KCBC, Kerala bishop council, Catholic സഭയുടെ അവരുടെ തീരുമാനം വന്നു കഴിഞ്ഞു. എപ്പോഴും കോൺഗ്രസിനെയും UDFിനെയും പിന്തുണയ്ക്കുന്നവരാണ് ഈ കേസ് കേരളത്തിലെ കാത്തലിക്സ് വോട്ടേഴ്സ്. ചരിത്രവും പാരമ്പര്യവും അങ്ങനെയാണ്. അവര് കേരളത്തിലെ എംപിമാരോട് ഡിമാൻഡ് ചെയ്യുകയാണ്, മുനമ്പം ഇഷ്യൂ, വഖഫ് അതുമായിട്ട് ബന്ധപ്പെട്ട ബില്ല് പാർലമെന്റിൽ കൊണ്ടുവരുമ്പോൾ, ലോക്സഭയിൽ കൊണ്ടുവരുമ്പോൾ അതിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്യുക. സഭ ക്രിസ്റ്റൽ ക്ലിയറായി. കോൺഗ്രസ് നേതാക്കൾ എന്ത് ചെയ്യും? വോട്ട് ഇനിയും ഉണ്ടാകാൻ പോകുന്ന ചിലപ്പോൾ ഈ കോൺഗ്രസിന്റെ എംപിമാരും കേരളത്തിലെ പല എംപിമാരും മുസ്ലിം ലീഗ് ഒഴിച്ചുള്ള എംപിമാരും വോട്ട് ചെയ്യാതെ മാറി നിൽക്കും. അതിനെതിരെ വോട്ട് ചെയ്താൽ കേരളത്തിന്റെ പൊളിറ്റിക്കൽ ഹിസ്റ്ററി ഞാൻ ഗ്യാരണ്ടി ചെയ്ത് പറയാം, 200% ഗ്യാരണ്ടി ചെയ്ത് പറയാം, BJP 26-ൽ അധികാരത്തിൽ വരും. 100% ആണ്. കേരളത്തിൽ അത്രമാത്രം ക്രൈസ്തവർക്കെതിരെ, ക്രൈസ്തവർക്ക് ഈ പറയുന്ന ഇസ്ലാമിക തീവ്രവാദികൾ, ഈ ഇസ്രായേൽ ഇഷ്യൂ, ടെറർ ഇഷ്യൂ, ഇവരീ കാണിക്ക് വെറുത്ത് നാശമായിട്ടിരിക്കുക അവര്. എനിക്ക് റെസ്പോൺസ് കിട്ടുമല്ലോ. 100%, 200% 2026-ല് ഈ പോക്ക് പോവുകയാണെങ്കിൽ BJP കേരളത്തിൽ അധികാരത്തിൽ വരും, 100%. ഞാൻ ഈ പറയുന്നത് നിങ്ങൾ എഴുതിയെടുത്തു, കാരണം പോക്കങ്ങനെ പോകുന്നു. ഇവിടെ നോക്ക്, ക്ലീമീസ് എന്ന് പറഞ്ഞ നമ്മൾ ഈ മലങ്കര പുള്ളിയാണ് ഈ KCBCയുടെ ഒക്കെ അധ്യക്ഷൻ. പുള്ളിയുടെ സ്റ്റേറ്റ്മെന്റാണ് വന്നിരിക്കുന്നത്. ഒരു MP എല്ലാ കേരള എംപിമാരോട് റിക്വസ്റ്റ് ചെയ്തിരിക്കുകയാണ്.